ചാടി നടക്കണ പുൽച്ചാടി.
വലിയ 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 ഉസ്താദായിട്ട് നടന്നേ പള്ളിയിൽ കാക്കായ.
ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി.
ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി.
പി സി ജോർജിനോട് എന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇത് പറയുന്നു, ആർക്കും പി സി ജോർജിന് വലിയ സപ്പോർട്ടില്ല.
തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
പത്തനംതിട്ടയിൽ അങ്ങയുടെ പേര് ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാർട്ടി പറഞ്ഞാൽ എങ്ങനെ മത്സരിക്കുമോ?
ഞാൻ നിന്നാ ജയിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടല്ല അമ്മ എന്നെ നിർത്തുന്നത്.
ഒന്നേ അത് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞു വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും.
അല്ലാതെ തന്നെ ഇവിടെ ഇരിക്കപ്രതിയില്ല. ഇനിയിപ്പൊ തെരഞ്ഞെടുപ്പിന് നിൽക്കാത്തതിന്റെ കുറവേ ഉള്ളൂ.
പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ആപ്പിലായൊരു നേതാവാ. മെന്റൽ ടെൻഷൻ കൊണ്ട് ആകെ കൺഫ്യൂഷനിലായി.
ആ പാർട്ടി എന്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക എന്നുള്ളതല്ലാതെ വേറെ ചിന്തയൊന്നുമില്ല. നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അതാണ്.
അതിന് പീതാംബരൻ വോട്ട് ചോദിച്ചില്ലണോന്ന് ആര് പറഞ്ഞു? നാണം കെടാ ഞങ്ങളുണ്ടല്ലോ. അത് ശരിയാ.
ഒരു ചാൻസും ഇല്ല. മൂന്നാ മൂന്നോ നാലാം സ്ഥാനം ഉണ്ടെങ്കിൽ നാലാം സ്ഥാനത്ത് തന്നെ.
സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
എന്നാ ജയിക്കുന്നേ? അത് തന്നെയല്ല, ജയിച്ചാ അവൻ എന്നെ ഉണ്ടാക്കാനേ. എനിക്ക് ഈ ഭാഷ അറിയത്തുള്ളൂ.
നമുക്ക് ശുക്രദശയല്ലേ, ഏതായാലും ഇനി പിന്മാറുന്ന ആണുങ്ങൾക്ക് യോജിച്ചല്ല.
pc George ആണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജയിക്കുമോ?
എട്ട് നില പൊട്ടും.
നല്ല മതിപ്പാണല്ലേ? പിന്നെ പ്രത്യേകിച്ച് നിന്നെ.
ജനങ്ങളോട് അരുതാത്തത് പ്രവർത്തിക്കുന്നവർ ശാസിക്കപ്പെടുക തന്നെ വേണം.
പി സി ജോർജിനെ പോലെ ആള് ആ, ഇവിടുത്തെ ആ, ഈ നമുക്ക് ഏരിയയ്ക്ക് പറ്റിയ സ്ഥാനാർത്ഥിയല്ല.
അതുള്ളതാ.
ഇത്തവണ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല, നോക്കിക്കോ.
പി സി ഒരു വ്യക്തിയോട് വരാൻ പറ്റില്ല. എട്ട് നില കിട്ടും. കെട്ട് വെച്ച കാശ് കിട്ടത്തില്ല.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
എട്ട് നിലയിലല്ല, ഇനി അയാളെ ഇവിടെ കാണത്തേ ഇല്ല.
ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു, പീതാംബരൻ പുഷ്പം പോലെ ജയിക്കും.
ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും.
ഊണ് കഴിച്ചിട്ട് പോവാ അച്യുതാ.